നോർത്താംപ്ടൺ മലയാളികൾക്ക് ഞെട്ടൽ നൽകി മലയാളി യുവതിയുടെ ആകസ്മിക മരണം. വയനാട് സ്വദേശിനി അഞ്ജു അമൽ യു കെയിൽ അന്തരിച്ചു എന്നതായിരുന്നു ആ വാർത്ത. പനി ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. കണ്ണൂർ സ്വദേശിയായ അമൽ അഗസ്റ്റിനാണ് ഭർത്താവ്. പുൽപ്പള്ളി മാരപ്പൻമൂല ആനിത്തോട്ടത്തിൽ ജോർജ് സെലിൻ ദമ്പതികളുടെ മകളാണ് അഞ്ജു. സഹോദരി ആശ തിരൂർ ഇസാഫ് ബാങ്കിലെ ജീവനക്കാരിയാണ്. പനി ബാധിച്ചതിനെ തുടർന്ന് അഞ്ജുവിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ അഞ്ജുവിന്റെ ആരോഗ്യനില വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു അഞ്ജുവിന്. കഴിഞ്ഞ അഞ്ചു വർഷമായി നോർത്താംപ്ടണിലെ താമസക്കാരിയാണ് പരേതയായ അഞ്ജു. അകാലത്തിൽ വേർപിരിഞ്ഞ അഞ്ജുവിന്റെ വേർപാടിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളും മലയാളം യു കെയുടെ അനുശോചനവും എല്ലാം ഫേസ്ബുക്കിൽ ഒരു കണ്ണീർ പ്രവാഹമായി മാറിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.